അഹമ്മദ് മാഷേ, വളരെ സന്തോഷം. വളരെ കാലത്തിന് ശേഷം ഒരു ചർച്ചയ്ക്കിരിക്കുന്നത്. ഞാൻ വളരെ വിചിത്രമായൊരു സബ്ജക്റ്റ് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്.
ഉം.
നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് അതിതീവ്രമായി ഇസ്ലാമൈസ് ചെയ്തു വരികയാണ്.
ഉം.
മുസ്ലിം ചിഹ്നങ്ങളോടും മുസ്ലിം നേതാക്കളോടും മുസ്ലിം ജനസമൂഹത്തോടും മൊത്തത്തിലും അവർക്ക് കാരുണ്യപൂർവമായ ഒരു സമീപനമുണ്ട്. എല്ലാ മനുഷ്യരോടും കരുണയോടെ സമീപിക്കണം. അതേസമയം ഇസ്ലാമിനെ കൊണ്ടേ ഇനി നിലനിൽപ്പുള്ളൂ എന്ന വിശ്വാസത്തിൽ നീങ്ങുന്ന ഒരു തത്വവും വ്യവസ്ഥയും അവർ രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
മതം കമ്മ്യൂണിസ്റ്റുകാർക്ക് അന്യമായിരുന്നൊരു ആശയകാലമുണ്ടായിരുന്നു. ഇതിനെ മറന്നുകൊണ്ട് തീവ്ര ഇസ്ലാമിനെ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയായി CPM മാറുന്നു.
ഉം.
CPMൻ്റെ ചില നേതാക്കൾ political ഇസ്ലാമിനെ നമ്മൾ പിന്തുണയ്ക്കണം എന്ന് പോലും പരസ്യമായി പ്രസംഗിക്കുന്ന ഒരു കാലം.
ഓ
എന്താണ് ഈ പാർട്ടിയുടെ ഈ നയംമാറ്റത്തിൻ്റെ അടിസ്ഥാനം?
സാറേ, നല്ല സബ്ജക്റ്റാണ്. എന്തായാലും നമുക്ക് ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അതിലെനിക്ക് തോന്നുന്നൊരു കാര്യം, പല ഘട്ടങ്ങളിലും പല കാലങ്ങളിലും അതാത് കാലത്തെ രാഷ്ട്രീയ വെല്ലുവിളികൾക്ക് പരിഹാരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പ്രത്യേകിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇസ്ലാമിനെ ഡിപ്പെൻഡ് ചെയ്ത ഒരു, പലപ്പോഴും ഇസ്ലാമിക പ്രവർത്തനമാണോ പാർട്ടി പ്രവർത്തനമാണോ, ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാത്ത വിധം മാറിപ്പോയ ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. സാറിന് ഓർമ്മയുണ്ടാവും, ഇന്ത്യയിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പിളർന്നു കഴിഞ്ഞപ്പോൾ 64-ൽ CPM-ഉം CPI-യും പിളർന്നു കഴിഞ്ഞപ്പോൾ ആശയപരമായി അവർക്കിടയിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ ഓർമ്മയുണ്ടല്ലോ.
അതെ,
ഒന്ന്, ആഗോളതലത്തിൽ ഏത് ചേരിയെ, ഇപ്പോൾ സോവിയറ്റ് യൂണിയനെ വേണം, ചൈന വേണം ഒന്ന്.
ശരി, വേണം. ചൈന
ഇന്ത്യൻ ബൂർഷ്വാസി എന്ന നിലയിൽ കോൺഗ്രസിനെ
എങ്ങനെ സമീപിക്കണം?
എങ്ങനെ സമീപിക്കണം, രണ്ട്. അതോടൊപ്പം ചരിത്രപരമായൊരു തർക്കം കൂടി ഉണ്ടായിരുന്നു. സാർ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക ദിനം എന്നാണ്, വർഷം ഏതാണ്?
ആ,
അപ്പോൾ ഇന്ത്യൻ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നത് 1925 ഡിസംബർ 26-നോ മറ്റോ കാൺപൂരിലാണ്.
ഡിസംബറിൽ. അതെ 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 അതെ,
അതാണ് CPI ഉയർത്തിപ്പിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജന്മദിനം.
ജന്മദിനം
എന്നാൽ CPM വിശ്വസിക്കുന്നത് താഷ്കൻഡാണ്.
താഷ്കൻഡാണ്.
1920-ൽ താഷ്കൻഡിൽ രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാറൊന്ന് ഓർത്ത് നോക്കൂ, യഥാർത്ഥത്തിൽ താഷ്കൻഡിലേക്ക് ഇവിടുന്ന് ബ്രിട്ടീഷുകാർക്കെതിരായി ജിഹാദ് ചെയ്യാൻ ഹിജറ പോയ ഒരു ടീമിനെ
അതെ, അവിടെ വിളിച്ചു വരുന്നത് MN Roy.
അവിടെ വെച്ച് MN Roy കണ്ടുമുട്ടുമ്പോഴാണ്, ലെനിൻ്റെ സാന്നിധ്യത്തിൽ MN Roy കണ്ടുമുട്ടുമ്പോഴാണ് ആ മനുഷ്യരെ ബ്രിട്ടീഷുകാർക്കെതിരായി തുർക്കി സുൽത്താൻ്റെ കൂടി ആ കാലഘട്ടത്തിലെ പൊളിറ്റിക്സ് അതാണല്ലോ, ആലോചിച്ച് നോക്കുക.
അതെ അതെ അതെ,
അപ്പോൾ ആ ആഗോള രാഷ്ട്രീയത്തെ വളരെ സമർത്ഥമായി ഉപയോഗപ്പെടുത്തിയാണ് താഷ്കൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. MN Roy, Evelina Roy അവിടെയുണ്ട്. മെക്സിക്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി ആയിരുന്നു അന്ന് അദ്ദേഹം. അവിടെ വെച്ച് ഇവരെ ചേരുമ്പോഴാണ് അവിടെ അഷ്ഫാഖ് റഹ്മാൻ ആ ടീമൊക്കെ ഉണ്ടല്ലോ.
അത് മാപ്പിള ലഹളയുടെ തലേ വർഷം.
മാപ്പിള ശരിക്കും പറഞ്ഞാൽ 921-ന്.
ഇത് അപ്പോൾ സ്ഥാപനകാലം തൊട്ട് CPM കൃത്യമായിട്ട് ഈ ഒരു വേര് സൂക്ഷിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നീട് പല ഘട്ടങ്ങളിലും ഇപ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ പിന്നീട് നടന്ന പല സന്ദർഭങ്ങളിലും ഈ ഒരു ചേരി തിരിവ് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സാറ് പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ഈ സെപ്റ്റംബർ 11 2001 അല്ലേ, ബിൻ ലാദൻ പോയി അമേരിക്കയിലെ പെൻറ്റഗൺ ആക്രമിച്ചത്.
ആ അതെ അതെ.
അതിനെക്കുറിച്ചുള്ള അന്നത്തെ കമ്മ്യൂണിസ്റ്റ് അല്ലേ,
9/11, 9/11, ആ 9/11, 9/11 സെപ്റ്റംബർ.
അതെ 9/11.
ആ
അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് അന്നത്തെ CPMൻ്റെ ഏറ്റവും വലിയ ബുദ്ധിജീവിയായ KN കുഞ്ഞഹമ്മദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്?
ഉം.
സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ ഇസ്ലാമിക ഭീകരവാദികളെ കൂട്ടുചേർത്തുകൊണ്ടല്ലാതെ ഇനി
ഉം, ഉം.
ആ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നാണ്.
ഓ,
അതുകൊണ്ട് ഇതിനിടയിൽ സൈദ്ധാന്തികമായി അതിന് അടിത്തറ ഉണ്ടാക്കുന്ന പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇസ്ലാമും കമ്മ്യൂണിസ്റ്റുകാരും PT Bhaskara പണിക്കരുടെ പുസ്തകമുണ്ട്, സാർ അത് കണ്ടിട്ടുണ്ട്, ഞാനത് കണ്ടു, ചെറിയ പുസ്തകമാണ്, പക്ഷേ അതങ്ങനെയാണ്. ഇത് പ്രത്യേകിച്ച് ഈ സെമിറ്റിക് മതങ്ങളോട് എങ്ങനെ ചേർന്ന് നിൽക്കണം എന്ന് ആലോചിച്ച മൂവ്മെൻറ്റുകൾ പലപ്പോഴും ഉണ്ട്. ഇപ്പോൾ റഷ്യൻ വിപ്ലവത്തെ മലയാളിക്ക് പരിചയപ്പെടുത്തിയ ആദ്യത്തെ പുസ്തകം എഴുതിയത് ദാമോദരനാണ്, K ദാമോദരനാണ്.
അതെ
ആ പുസ്തകത്തിൻ്റെ പേര് കണ്ടാൽ ഇന്ന് നമ്മൾ ഞെട്ടിപ്പോകും. യേശു ക്രിസ്തു മോസ്കോവിൽ എന്ന ആ പുസ്തകത്തിൻ്റെ പേര്. ആലോചിച്ച് നോക്കൂ, മഹാനായ ലെനിൻ നയിച്ച വിപ്ലവം, മാർക്സ് മോസ്കോവിൽ നിന്നല്ല പുസ്തകത്തിൻ്റെ പേര്, യേശു ക്രിസ്തു മോസ്കോവിൽ നിന്നാണ്.
അതെ അതെ.
എന്ന് വെച്ചാൽ ഈ മതവിശ്വാസം അത് സൈദ്ധാന്തികമായി ന്യായീകരിക്കുന്നുണ്ട്. യേശുദേവൻ്റെ വിമോചന മൂല്യങ്ങൾ ഭൂമിയിൽ യാഥാർത്ഥ്യമാക്കിയത് ലെനിനും കൂട്ടരുമാണ് എന്ന വാദമാണ്. ഇങ്ങനെ മതങ്ങളോട് ചേർന്ന് നിൽക്കാനും മതങ്ങളോട് ഒരുതരം അന്യത പ്രഖ്യാപിക്കാനും പിൽക്കാലത്ത് ധാരാളം നിയമനിർമ്മാണങ്ങൾ 57-ൽ, സാറ് ശ്രദ്ധിക്കുന്നുണ്ടാവും, 57-ലെ ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമനിർമ്മാണങ്ങളിലൊക്കെ പലതിലും അതുണ്ട്. പ്രത്യേകിച്ച് EMS മലബാറിൽ നിന്ന് പോയതായതുകൊണ്ടും മലബാറിലെ അതിൻ്റെ പോസിറ്റീവായൊരു കാര്യം എന്താ വെച്ചാൽ മലബാറിലെ ഇസ്ലാമിൻ്റെ പോസിറ്റീവായ ഒരുപാട് വശങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു, അത് പ്രയോജനപ്പെടുത്താനും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മലബാറിൻ്റെ ചരിത്രം അറിയാമായിരുന്നതുകൊണ്ട് അവിടെ അതെങ്ങനെ, ഒരു ഉദാഹരണം ഞാൻ പറയാം. മലപ്പുറം നേർച്ച സാർ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, ഞാൻ ഈ EMSൻ്റെ ഈ അസംബ്ലി പ്രൊസീഡിങ്സ് പഠിക്കാൻ വേണ്ടി കുറേ കാലം ചിലവഴിച്ചിട്ടുണ്ട് അന്ന്. അതെന്തിനായിരുന്നു വെച്ചാൽ EMSനെ വിമർശിക്കാൻ പോയതാണ്. ഞാൻ ചന്ദ്രികയിൽ സബ് എഡിറ്ററായിരിക്കുന്നു ആദ്യകാലത്ത്. അപ്പോൾ അതിൽ ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം, മലപ്പുറം നേർച്ച പുനഃസ്ഥാപിക്കണമെന്ന് സർക്കാർ ഉത്തരവുണ്ട്. കാരണം വെച്ചാൽ ബ്രിട്ടീഷുകാർ മലപ്പുറം നേർച്ച നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ളതാണ്. മലപ്പുറത്ത് ഓർമ്മയുണ്ടാവുക. മലപ്പുറത്ത് ഈ 921 മുമ്പ് ഒരു സീരീസ് ഓഫ് കലാപങ്ങൾ നടന്നിട്ടുണ്ട്. 50ഓളം കലാപങ്ങൾ, ഏതാണ്ട് എൻ്റെ ഓർമ്മ 40-42 കലാപങ്ങളെങ്കിലും നടന്നിട്ടുണ്ട്. എല്ലാത്തിനും മതപരമായൊരു അടിത്തറ ഉണ്ടായിരുന്നു താനും. അപ്പോൾ അതിൽ മലപ്പുറത്ത് നടന്ന പ്രമാദം ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യകാലത്തെ കലാപങ്ങളിലൊന്നാണ് പാറ നമ്പിയുമായി ഉള്ള ഒരു ഏറ്റുമുട്ടൽ. മലപ്പുറത്ത് നാടുവാഴിയായിരുന്ന പാറ നമ്പിയും അവിടുത്തെ മുസ്ലിം ഒരു മഹലിലെ മുസ്ലിങ്ങൾ മൊത്തമായി. അതിൻ്റെ അടിസ്ഥാന പ്രശ്നം വ്യക്തിപരം ഒരു നികുതി പിരിവിന് കൊട്ടേഷൻ കൊടുത്ത ആലി മുഹമ്മദ് ജനങ്ങളോട് വല്ലാതെ അതിക്രമം കാണിച്ചപ്പോൾ ജനങ്ങളുടെ കംപ്ലൈൻറ്റ് തമ്പുരാൻ്റെ അടുത്ത് വന്നു. ആലി മുഹമ്മദിനെ ചോദ്യം ചെയ്യാൻ തമ്പുരാൻ വിളിപ്പിച്ചു. അവർ തമ്മിലുള്ള ഈഗോ വർക്കൗട്ട് ചെയ്ത് അവർ തമ്മിൽ ഏറ്റുമുട്ടി. ആലി മുഹമ്മദിനെ പിടിക്കാൻ പാറനമ്പിയുടെ പട ചെന്നപ്പോൾ ആലി മുഹമ്മദ് പള്ളിയിൽ കയറി ഒളിച്ചു. ക്രിമിനൽസ് പള്ളിയിൽ കയറി ഒളിച്ചാൽ സ്വാഭാവികമായിട്ട് ഏത് കാലത്തും പട്ടാളക്കാർ കയറും. അങ്ങനെയാണ് ആ ഇഷ്യൂ. പിന്നീട് അത് മതമായി വലിയ തോതിൽ കലാപമുണ്ടായി. 44 പേര് അവിടെ രക്തസാക്ഷികളായി. അപ്പോൾ ആ കലാപത്തിൽ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആലി മുഹമ്മദിനെ പിടിച്ചോളൂ, പക്ഷെ പള്ളിയെ തുടരുത് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ മലപ്പുറത്തെ 3-4 ഹിന്ദുക്കളുണ്ടായിരുന്നു. അതിൽ ഈ തട്ടാന്മാരാണ് അവിടെ. അപ്പോൾ ഒരു കുഞ്ഞൻ, മുകുന്ദൻ, അർമുഖൻ എന്നൊക്കെ പറഞ്ഞിട്ട് മോയിൻകുട്ടി വൈദ്യരുടെ ചരിത്രകാവ്യമുണ്ട് മലപ്പുറം കിസ്സപ്പാട്ട്, മലപ്പുറം പടയെക്കുറിച്ച്. അപ്പോൾ അതിലിത് പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈ 44 രക്തസാക്ഷികൾ മലപ്പുറം പള്ളി രക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷികളായി. ആ രക്തസാക്ഷികളായ കൂട്ടത്തിൽ 4 പേരെങ്കിലും ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കളാണ്.
അതുകൊണ്ട് അവരുടെ ഓർമ്മയ്ക്കാണ് ഈ നേർച്ച. അതുകൊണ്ട് ആ നേർച്ച മതസൗഹാർദ്ദത്തിൻ്റെ മതനിരപേക്ഷതയുടെ നേർച്ചയാണ്. അത് 921 ഈ മലപ്പുറം നേർച്ചയിലേക്ക് പൂക്കോട്ടൂരിൽ നിന്ന് ഒരു ഘോഷയാത്ര വരുമ്പോൾ അതിനകത്ത് രണ്ട് കൂട്ടർ തമ്മിൽ വഴക്കുണ്ടായി. ഒന്ന് പേരാപുറവൻ അഹമ്മദ് കുട്ടി അധികാരി എന്ന് പറയുന്ന ബ്രിട്ടീഷ് അനുകൂലിയായ അധികാരിയും ഇപ്പുറത്ത് വടക്കേ വീട്ടിൽ മുഹമ്മദിൻ്റെ നേതൃത്വത്തിലുള്ള ഖിലാഫത്ത് കമ്മിറ്റിയും. അവർ തമ്മിൽ തർക്കമുണ്ടായി, ലഹള ഉണ്ടായപ്പോൾ നേർച്ച തന്നെ വേണ്ടാന്ന് ബ്രിട്ടീഷുകാർ നിരോധിച്ചു. 21-ൽ നിരോധിച്ച നേർച്ച 57 വരെ നടന്നിട്ടില്ല. EMS പുനഃസ്ഥാപിച്ചു.
അതാണ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് പുനഃസ്ഥാപിച്ചത്.
ഇത്തരത്തിലുള്ള സെൻറ്റിമെൻറ്റ്സ്. വക്കം മൗലവിയുടെ പ്രസ് 906-ൽ കണ്ടുകെട്ടി കൊണ്ടുപോയതാണ്. 57 വരെ അതിന് കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല, കൊടുക്കാൻ തീരുമാനിച്ചു. മലബാർ പോലീസ് സ്പെഷ്യൽ പോലീസിൽ മുസ്ലിങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. കാരണം അത് മാപ്പിളമാരൊക്കെ കലാപകാരികളാണ് എന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് അവർക്കെതിരെ അവരെ കലാപ അടിച്ചമർത്താൻ വേണ്ടി ഉണ്ടാക്കിയ പോലീസാണ്. അപ്പോൾ ഇത്തരം സെൻറ്റിമെൻറ്റ്സൊക്കെ കൃത്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. മാത്രമല്ല, ഇപ്പോൾ ഭൂപരിഷ്കരണം വന്നു. ഭൂപരിഷ്കരണം വന്നപ്പോൾ മലബാറിലെ കുടിയാന്മാരൊക്കെ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അവർക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടി. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മുസ്ലിങ്ങൾ സ്വാഭാവിക.
അവർ സ്വാഭാവികമായും വരുന്ന ഒരു സ്വഭാവം.
മാത്രമല്ല, അതിൻ്റെ വേറൊരു അപകടം ഉണ്ടായത്, ഈ ഭൂപരിഷ്കരണം വരുന്നത് വരെ മുസ്ലിം പ്രമാണിമാരൊക്കെ ലീഗിലാണ്. ഭൂപരിഷ്കരണം വന്നു കഴിഞ്ഞപ്പോൾ, ഭൂപരിഷ്കരണം വന്നു എന്ന് മാത്രമല്ല, ഈ കുടിയാന്മാരെ കൂടി ചേർക്കാൻ വളരെ വളരെ സമർത്ഥമായി 67-ൽ മുസ്ലിം ലീഗിനെ തന്നെ കൂട്ടി.
അത് ശരി. ആ, അതെ അതെ, അന്ന്
CPM ആണല്ലോ ആ മാതൃക കാണിച്ചത്. കോൺഗ്രസ്സിന് പോലും മുസ്ലിം ലീഗിനെ വേണ്ടാത്ത കാലത്ത് കോൺഗ്രസ് കാണിച്ചത് വലിയ അനീതിയാണ്.
ആയിരുന്നു സപ്തകക്ഷി മുന്നണി വന്നു.
സപ്തകക്ഷി മുന്നണി വന്നപ്പോൾ EMS ആണല്ലോ ആദ്യമായി അവരോടുള്ള അയിത്തം അവസാനിപ്പിച്ചത്.
പക്ഷേ അങ്ങനെയുള്ള EMS ശരീഅത്തിനെ കേരളത്തിലുടനീളം വിമർശിക്കുമായിരുന്നു. ശരീഅത്ത് നിയമങ്ങൾ സാമൂഹ്യ വിരുദ്ധമാണെന്നും അത് ഇവിടുത്തെ ജനസാമാന്യത്തിൻ്റെ ജീവിതത്തിനും മതനിരപേക്ഷതയ്ക്കും എതിരാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. EMSനെതിരെ നമുക്കറിയാം, EMSൻ്റെ ഓളയും കെട്ടും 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 കെട്ടുന്ന ഓളയും കെട്ടും, അങ്ങനെ മുദ്രാവാക്യം വിളിക്കാൻ സാഹചര്യം ഉണ്ടാക്കിയ EMS മുസ്ലിങ്ങൾക്ക് അനുകൂലമായും ഈ മതനിരപേക്ഷതയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഇത്തരം നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്.
എട്ടും കെട്ടും പത്തും കെട്ടും EMSൻ്റെ മോളെയും കെട്ടും ഉണ്ട്.
പക്ഷേ ഈ ശരീഅത്തിനെ അദ്ദേഹം ഈ ഇത്ര കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ എന്താ കാര്യം?
അത് ഒരു കാര്യമുണ്ട് സാറേ, എന്തൊക്കെ പറഞ്ഞാലും ഇത്തരത്തിൽ പോസിറ്റീവായി ഒരു ജനതയുടെ പിൻബലം കിട്ടി പാർലമെൻ്ററി പൊളിറ്റിക്സിൽ പിൻബലമൊക്കെ തേടുമ്പോഴും ആശയമണ്ഡലത്തിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല EMS. ആശയതലത്തിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അതിൻ്റെ തെളിവാണ് രണ്ട് കാര്യങ്ങൾ എടുത്താൽ മതി. സാറ് ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ്. EMS ആണ് കൃത്യമായിട്ട് ഇപ്പോൾ ഷാബാനു ബീഗം കേസ് വന്നു. അന്ന് രാജീവ് ഗാന്ധി ബനാത്തുവാലയെ വെച്ച് ബദൽ ബില്ല് കൊണ്ടുവന്നിട്ടാണ് ഞാൻ പരാജയപ്പെടുത്തിയത്.
അതെ അതെ അതെ
സുപ്രധാനമായൊരു വിധി, സുപ്രധാനമായ ഒരു പക്ഷേ ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി നടന്ന ഏറ്റവും വലിയ പോരാട്ടമായിരുന്നു ഷാബാനു ബീഗത്തിൻ്റെ കേസ്.
അതെ, സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന അത്.
സ്വാതന്ത്ര്യം ഏറ്റവും വലുതായിരുന്നു. ആ പോരാട്ടത്തെ ഡൈല്യൂട്ട് ചെയ്ത് കളഞ്ഞത് സുപ്രീം കോടതിയുടെ വിധിയെ പിന്നെ മറികടക്കണമെങ്കിൽ നിയമം നിർമ്മിക്കല്ലേ വഴിയുള്ളൂ. ആ നിയമം കൊണ്ടാണ് ബനാത്തുവാല അതിന് സമർത്ഥനായിരുന്നു, സഹായിക്കുകയും ചെയ്തു. അന്ന് തൊട്ട് EMS ചെയ്തത് ഇതാണ് ഇസ്ലാമിക ശരീഅത്തെങ്കിൽ അതിന് മടിയുണ്ടായിരുന്നില്ല പറയാൻ സാറേ. പാർലമെൻ്ററി പൊളിറ്റിക്സിൽ ആര് വോട്ട് ചെയ്യും നോക്കിയിട്ടല്ല, അദ്ദേഹം ആശയപരമായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ച ചെയ്തില്ല. ഇതാണ് ശരീഅത്തെങ്കിൽ ഈ ശരീഅത്ത് ഈ ശരീഅത്ത് ലിംഗനീതിക്ക് നിരക്കാത്തതാണ്. ലിംഗനീതിയില്ലാത്ത നിയമം ഏത് ശരീഅത്താണെങ്കിലും അത് കാലാനുസൃതമായി തിരുത്തേണ്ടതാണെന്നല്ലേ പറഞ്ഞു. അതിനാണല്ലോ അദ്ദേഹം എന്തുമാത്രം വഴി കേട്ടു.
അതെ അതെ
അതാണൊന്ന്. രണ്ടാമത്, ഇദ്ദേഹം ഇതൊക്കെ ചെയ്യുമ്പോഴും അദ്ദേഹം അതിൻ്റെ അനന്തരഫലങ്ങൾ വിലയിരുത്തുന്നതിൽ പരാജയപ്പെട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് 67-ൻ്റെ വരവും ചെലവും EMS എഴുതിയിട്ടുണ്ട് സത്യസന്ധമായിട്ട്. EMS ആണല്ലോ മഹാപാപം ചെയ്തത്. അദ്ദേഹം ഇപ്പോഴും ആ പഴി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെ കോൺഗ്രസിന് പോലും കൂട്ടാത്ത ദുർഗാപൂരിൻ്റെ ദുർഗന്ധം വമിക്കുന്ന കാലത്ത്, ദുർഗാപൂർ എന്ന് പറഞ്ഞാൽ AICCയുടെ ദുർഗാപൂർ സമ്മേളനം, എനിക്ക് തോന്നുന്നത് അത് 60-ലാണ്. അപ്പോൾ ആ സമ്മേളനക്കാലത്താണ് മുസ്ലിം ലീഗിനെ ഒരു കാരണവശാലും കോൺഗ്രസ് അടുപ്പിക്കരുതെന്ന് പറഞ്ഞത്.
അതെ അതെ അതെ
ആ സമയത്താണ് EMS ഇവിടെ കൂട്ടിക്കാണിക്കുന്നത് 67-ൽ. അപ്പോൾ ഈ 67-ൻ്റെ വരവും ചെലവും കണക്കാക്കിയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മുസ്ലിം ലീഗിനെ ചേർത്തത് കൊണ്ടുണ്ടായത് രണ്ട് ദോഷങ്ങളാണ്. ഒന്ന്, ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ പുരോഗമനപരമായ നടപടികൾ മുഴുവനും ഒരു പിന്തിരിപ്പൻ വർഗീയ പ്രസ്ഥാനം അതിൻ്റെ കണക്കിൽ എഴുതി ചേർത്തു. ഒന്ന്. നമ്പർ 2, മുസ്ലിം വർഗീയത കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെയാണ് എന്ന കാരണം കൊണ്ട് തന്നെ ഹിന്ദു വർഗീയത വളരുകയും ചെയ്തു.
അതാണ് അതിൻ്റെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം.
വസ്തുതയിൽ വളരെ കൃത്യമായ പ്രശ്നമാണ്. അതപ്പോൾ EMSന് തിരിച്ചറിയാൻ പറ്റിയിരുന്നു. അപ്പോൾ സത്യത്തിൽ ഇത് ഓരോരോ കാലഘട്ടത്തിലെ, ഇപ്പോൾ കോൺഗ്രസ് കേരളം ദീർഘമായി ഇന്ത്യ ഭരിക്കുന്ന കാലത്ത്, ഇപ്പോൾ അതിനു മുമ്പാണെങ്കിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരായി പൊരുതാൻ ഏത് ചെകുത്താനും എന്ന മട്ടിൽ അന്ന് ബ്രിട്ടീഷ് എംപയറിനെതിരായിട്ട് ലോകത്ത് പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു എംപയറാണ് ഒട്ടോമൻ ഖിലാഫത്ത്.
അതെ അതെ.
അപ്പോൾ ഒട്ടോമൻ ഖിലാഫത്തിനെ പിന്തുണക്കാൻ പോയ ഇസ്ലാമിക ജിഹാദികളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മിറ്റിയാക്കി മാറ്റാൻ പോലും യാതൊരു മടിയുണ്ടായിട്ടില്ല.
ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണം. അതെ അതെ.
കാരണം അത് ആ കാലഘട്ടത്തിലെ ഒരു പൊളിറ്റിക്സാണ്.
അപ്പോൾ CPM ആ ഒരു താഷ്കൻഡ് രൂപീകരണ കാലം മുതലാണല്ലോ അവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കം.
അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഞാൻ പറഞ്ഞു വന്നത്, ഈ സാറ് ചോദിച്ചൊരു നമ്മളൊരു മൗലികമായ ചോദ്യമുണ്ടല്ലോ, ആ ബീജമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അവർ അത്ഭുതമുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ജനസിസും തുടർച്ചയും അതാണ്.
ഇതാണ് അതിൻ്റെ കാര്യം. ജെനിസിസ് അതാണ്. അതെ, അതെ,
അതുകൊണ്ടാണ് പിന്നെ EMSൻ്റെ രണ്ടാമത്തെ കേരള ഗവൺമെൻറ് രൂപം കൊണ്ട ശേഷമാണല്ലോ മലപ്പുറം ജില്ല ഉടലെടുത്തത്.
അത് രൂപീകരിച്ചു. മലപ്പുറം ജില്ല
അപ്പോൾ മലപ്പുറം ജില്ല ഒരു അത്യാവശ്യമായിരുന്നു. കാരണം കോഴിക്കോട് ജില്ല എന്ന് പറഞ്ഞാൽ വളരെ വിസ്തൃതമായൊരു വലുതായിരുന്നു.
വളരെ വളരെ വലുതായിരുന്നു. ആ
അപ്പോൾ ഭരണപരമായ സൗകര്യത്തിന് മലപ്പുറം ജില്ല രൂപീകരിച്ചു. പക്ഷേ കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രൂപീകരിച്ചപ്പോൾ അത് മലപ്പുറം ജില്ലയിലാണ് വന്നത്.
അതെ, യൂണിവേഴ്സിറ്റി അവിടെയാണ്.
ഇപ്പോൾ
ഇപ്പോൾ കാലിക്കറ്റ് ഇത് എയർപോർട്ട് അവിടെയാണ്.
അതെ അതെ, അവിടെ വന്നത്.
വലിയ പ്രധാനപ്പെട്ട വികസനമൊക്കെ അവിടെ വന്നത്, മലപ്പുറം ജില്ലയിലാണ് വന്നത് ഉണ്ടായിരുന്നു
കാരണം അവിടെ വാസ്റ്റ് ഏരിയ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പിന്നെ ഈ യൂണിവേഴ്സിറ്റി ഈ ജില്ലയും 67-ലെ ഗവൺമെൻറ്റിൻ്റെ സംഭാവനകളാണ്.
ആണ്.
അപ്പോൾ ഇത് രണ്ടുമല്ലേ മലബാറിനെ ശരിക്ക് വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും ഒരു ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് സഹായിച്ചത്.
വിദ്യാഭ്യാസപരമായി വളർത്തിയതിലെ ഏറ്റവും വലിയ ഘടകം.
തീർച്ചയായിട്ടും അതാണ്.
മാത്രമല്ല മുസ്ലിം കമ്മ്യൂണിറ്റിയെ വലിയ തോതിൽ ഉണർത്തിയതും കാലത്തോടൊപ്പം എത്തിച്ചതും വലിയ തോതിൽ അവരെ വലിയ തോതിൽ ശാക്തീകരണം നടന്ന
എന്നിട്ടും ഈ മലപ്പുറം ജില്ലയിൽ CPM സ്വതന്ത്രമായിട്ട് ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കാവുന്ന ഒരവസ്ഥ ഇപ്പോഴുമില്ല.
ഇപ്പോഴും ഇല്ല. അതാണ് EMS കൃത്യമായി വിലയിരുത്തിയത്. പക്ഷേ ഇതിൻ്റെ ഒരു സങ്കടം എന്താണെന്നറിയോ സാറേ, അത് വളരെ കൃത്യമാണ്. EMS Malappuram ജില്ല ഉണ്ടാക്കി കൊടുത്തു.
ആ ജില്ല മുസ്ലിം ലീഗിൻ്റെ എന്നത്തെയും പൊന്നാപുരം കോട്ടയായി മാറി.
അതെ അതെ.
EMSൻ്റെ കൂടെ നിന്നും പിൽക്കാലത്ത് UDFൻ്റെ കൂടെ തരാതരം പോലെ മുന്നണിയിൽ മാറി മാറി നിന്നും ഒക്കെ ആ ജില്ലക്ക് നേടിയെടുക്കുന്ന അവകാശങ്ങൾ മുഴുവൻ ലീഗിൻ്റെ മാത്രം കണക്കിൽ എഴുതപ്പെട്ടു. അതാണ് EMSൻ്റെ തിരിച്ചറിവ്. ആ തിരിച്ചറിവ് വലിയ വലിയ നാശം ഉണ്ടാക്കിയിട്ടുണ്ട് മലപ്പുറം ജില്ലക്ക്.
അദ്ദേഹം അത് ഏറ്റു പറഞ്ഞു അല്ലേ?
പക്ഷേ സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. മലപ്പുറം ജില്ല സ്ഥാപിക്കാൻ EMS വലിയ വലിയ റിസ്ക് എടുത്തിട്ടുണ്ട്. എല്ലാവരും എതിരായിരുന്നു.
അതെ അതെ.
കൂടെ ഓർമ്മയില്ലേ, കേളപ്പജി മാരിയാടൻ നയിക്കുന്ന കോൺഗ്രസ് എതിരായിരുന്നു, ജനസംഘം എതിരായിരുന്നു, എല്ലാവരും എതിരായിരുന്നു.
കോൺഗ്രസ് എതിരായിരുന്നു.
എന്നിട്ടും ലീഗിന് വേണ്ടി ഇപ്പോൾ അത് ഒരു ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ചില നിർബന്ധങ്ങളുണ്ടല്ലോ, മുന്നണി മര്യാദ, അതിനൊക്കെ വേണ്ടി വലിയ ധീരമായ നിലപാടെടുത്തിട്ടാണ് വന്നത്. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? മുസ്ലിം സാമുദായിക ശക്തിയുടെ ഒരു ജില്ലയാണല്ലോ മലപ്പുറം. ഇപ്പം നടക്കുന്ന വാദം എന്താണെന്നറിയോ സാറേ? മലപ്പുറം ജില്ല വലിയ ജില്ലയാണ്, അത് വിഭജിക്കണം. എന്തിന്? ഇതേ സാമുദായിക ശക്തിക്ക് രണ്ട് ജില്ല.
രണ്ട് ജില്ല വേണം.
ഇതിന് ഇത്തരത്തിലുള്ള അപകടങ്ങളുണ്ട്.
കൂടുതൽ പാർലമെൻറ്റ് സീറ്റും അസംബ്ലി സീറ്റും വേണം.
കൂടുതൽ കിട്ടുമല്ലോ, അതിനാണ് അത് ക്ലെയിം ചെയ്യാനാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
പെരിന്തൽമണ്ണ താലൂക്ക് വേണമെന്നൊക്കെ ഇടയ്ക്ക് വാദിക്കുന്നുണ്ട്.
താലൂക്ക് ഉണ്ട്, പെരിന്തൽമണ്ണ താലൂക്കുണ്ട്.
താലൂക്കുണ്ട്, അത് വിഭജിക്കണോ? അപ്പോൾ ഒരു ജില്ല
പെരിന്തൽമണ്ണ ഈ ഒന്ന് രണ്ട് തിരൂർ താലൂക്കുകൾ ചേർത്തിട്ട് ജില്ല വേണമെന്നാണ് പുതിയ വാദം.
വേണം.
അതൊക്കെ വരുന്നുണ്ട്
അത് വേറൊരു വാദവും യൂത്ത് ലീഗ് ഒരു പ്രമേയം പാസ്സാക്കിയെന്ന് ഞാൻ കേട്ടു. മലബാർ സ്റ്റേറ്റ് വേണം
ഇപ്പോൾ.
കേരളത്തിന്.
അത് നേരത്തെ വന്നതാണ് സാറേ.
നേരത്തെ.
അതായത് സാറിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഭാഷാ സംസ്ഥാനങ്ങൾ വന്നപ്പോൾ നമ്മളിപ്പോൾ ഈ മുസ്ലിം ലീഗിനെ അതിൻ്റെ രാഷ്ട്രീയ ചരിത്രം നോക്കാതെ ദിവ്യത്വം കൽപ്പിച്ച് അയക്കാറുണ്ടല്ലോ. ഭാഷാ സംസ്ഥാനങ്ങൾ വന്നപ്പോൾ മലബാറിനെ കൾച്ചറലായി ഒരു മലബാർ സ്റ്റേറ്റ് വേണമെന്ന് വാദിച്ചത് ട്ടുണ്ട് മദ്രാസ് അസംബ്ലിയിൽ.
അതെ അതെ അതെ.
ലീഗിൻ്റെ വാദം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരെന്നും ഈ പറഞ്ഞ ഒരു
വളരെ സങ്കുചിതമായൊരു നിലപാട്.
വാദമുണ്ട്, സങ്കുചിതമായ ഒരു സാമുദായിക വാദത്തിൻ്റെ പക്ഷത്താണ് അത് നിന്നത്. അതിൻ്റെ
അല്ല, കമ്മ്യൂണിസ്റ്റ് സഹയാത്രികരായി തുടർന്നിട്ടും അവർക്ക് ഈ സാമുദായിക താല്പര്യത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന സ്ഥിതി എങ്ങനെ വന്നു?
അങ്ങനെ വന്നു എന്ന് മാത്രമല്ല സാർ, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റുകാരെങ്ങനെയാണ് ചേർന്നത്? ഒരു രാഷ്ട്രീയവൽക്കരണം നടത്തിയിട്ട് രാഷ്ട്രീയ ബോധത്തിലേക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയെ കൊണ്ടുവന്നിട്ട് കമ്മ്യൂണിസ്റ്റായവരല്ല മലപ്പുറത്തെ കമ്മ്യൂണിസ്റ്റുകാർ. മറിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സെൻറ്റിമെൻറ്റ്സ്, അവരുടെ സൗകര്യങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ ആചാരങ്ങൾ, ഒരേ സമയം പള്ളി കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഈ തരത്തിലാണ് വന്നത്.
അതൊക്കെ അനുവദിച്ചു കൊടുക്കുക കമ്മിറ്റി.
അതിൻ്റെ ദോഷങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സാറിന് അറിയുമെന്നറിയില്ല, മലപ്പുറത്ത് റമദാൻ മാസത്തിൽ പാർട്ടി പരിപാടികളില്ല, റംസാൻ മാസത്തിലില്ല, വെള്ളിയാഴ്ച പാർട്ടി കമ്മിറ്റി പറ്റില്ല എന്നൊക്കെ തീരുമാനം. കാരണം മഹാഭൂരിപക്ഷം വരുന്നവരുടെയും താല്പര്യങ്ങൾ ഇതാണ്.
അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് വെച്ചുറപ്പിക്കാൻ പറ്റുമോ? ഇപ്പോൾ ലിബിയയിൽ ലിബിയിൽ ഈ റെഡ് ബുക്കിന് പകരം ഗ്രീൻ ബുക്കായിരുന്നല്ലോ ഗദ്ദാഫിയൊക്കെ കൊണ്ടുവന്നത്.
അതെ അതെ അതെ,
ആ ഗദ്ദാഫിയൊക്കെ അരണ്യകോടിയിലും വിസ്മൃതനായിപ്പോയി.
തീർച്ചയായിട്ടും.
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ തരം ഒരു സമീപനം മലപ്പുറം ജില്ലയ്ക്കൊരു പോളിസിയും തൃശ്ശൂരിന് വേറൊരു പോളിസിയും
എനിക്ക് തോന്നുന്നില്ല സാർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലപ്പുറത്തെ പാർട്ടിയുടെ നയവും പരിപാടിയുമൊക്കെ ഇപ്പോഴും ഈ സാർവദേശീയമോ ദേശീയമോ ആയ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയം ഈവൻ സ്റ്റേറ്റ് പോലും അല്ല. ഒരു ഉദാഹരണം ഞാൻ സാറിനോട് പറഞ്ഞുതരാം. കേരള സ്റ്റേറ്റ് CPMന്റെ സംസ്ഥാന ജാഥകളൊക്കെ മലപ്പുറം ജില്ലയിലൂടെ കടന്നു വരും. മലപ്പുറം ജില്ലയിലൂടെ CPMന്റെ ജാഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉന്നയിക്കേണ്ട ഇഷ്യൂസ് മുസ്ലിം ലീഗിനെതിരെയുള്ള ഇഷ്യൂസ് അല്ലേ? മിണ്ടൂല.
ശരി.
അവിടെ സാർവദേശീയ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിപ്പ് പറഞ്ഞിങ്ങോട്ട് പോരും. ഇതന്നെ സംഭവിക്കുക.
പക്ഷേ ഈ EMS പിന്നെ കാലഗതി പ്രാപിച്ചതിന് ശേഷം വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നയപരമായ ചില മാറ്റങ്ങളുണ്ട് എന്ന് നമുക്കറിയാം.
അതെ,
അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഈ ഇസ്ലാമിൻ്റെ താല്പര്യങ്ങളെയും അതിൻ്റെ രീതികളെയും അംഗീകരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി EMS കാലത്ത് തന്നെ, അതേസമയത്ത് അതിൻ്റെ നേതൃത്വത്തിലേക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന് നേതാക്കൾ വളരെ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു.
ആയിരുന്നു,
ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയിലായാലും സ്റ്റേറ്റ് കമ്മിറ്റിയിലായാലും സെൻട്രൽ കമ്മിറ്റിയിലായാലും വിരലിലെണ്ണാവുന്ന നേതാക്കളെ ഉണ്ടാകുന്നു. MPG ബാവ, പാലോളി മുഹമ്മദ് കുട്ടി, ഇങ്ങനെയൊക്കെ ചില പേരുകളല്ലേ നമുക്ക് ഓർക്കാനുള്ളൂ.
തീർച്ചയായിട്ടും
അതേസമയത്ത് ഇന്നത്തെ രീതി അതല്ല. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന വിഭാഗം, വിദ്യാർത്ഥി വിഭാഗം, നേതൃത്വം, സെൻട്രൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇതിലൊക്കെ മുസ്ലിം നേതാക്കളെ കൊണ്ടുവരികയും അവരെ പ്രോജക്റ്റ് ചെയ്യുകയും ജനമധ്യത്ത് അവരുടെ സാന്നിധ്യവും അവരുടെ പ്രവർത്തനവും പാർട്ടി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ വലിയ കോൺഗ്രസിനെയും തോൽപ്പിക്കുന്ന തരത്തിൽ മാറ്റമുണ്ട്.
മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയും സാർ ശരിക്കു പറഞ്ഞാൽ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് താഴെ തട്ടിൽ ജനമനസ്സിൽ രാഷ്ട്രീയമായ മാറ്റമുണ്ടാക്കിയിട്ട് പേരെന്തായാലും ജനിച്ച കുലം ഏതായിരുന്നാലും ഇതാ ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ ചൂണ്ടിക്കാണിക്കാനല്ല, മറിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എല്ലാ ദൗർബല്യങ്ങളോടും കൂടി അതിനെ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള ചില പേരുകൾ അവരുടെ നയപരിപാടികൾക്കനുസരിച്ച് ഇപ്പോൾ
മുസ്ലിം സമൂഹത്തെ വൻതോതിൽ ആവാഹിക്കുവാനുള്ളൊരു സമൂഹം, ഒരു പ്രവർത്തനം
ആണ്. അതോടൊപ്പം അവരുടെ എല്ലാ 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 വിശ്വാസവും ആചാരവും സംസ്കാരവും ചേർത്താണ് അതിന്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐഡിയോളജിയിലേക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയെ പരിവർത്തിപ്പിച്ചെടുക്കുകയല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി.
കമ്മ്യൂണിറ്റിയുടെ രീതിയിലേക്ക് അവർ മാറ്റുന്നത്.
ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ സാറിനോട് പറഞ്ഞാൽ അത് മനസ്സിലാവും, വളരെ ക്ലിയറാണ്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് മലപ്പുറത്ത് പാർലമെൻറ്റിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജയിച്ചത്, കമ്മ്യൂണിസ്റ്റുകാരെന്ന് ഇൻവേർട്ടഡ് കോമയിലിടണം, ജയിച്ചത് ആരാ ജയിപ്പിച്ചത്?
അതെ അതെ, ലീഗുകാരാണ്.
ഒന്ന് നല്ലൊരു ശതമാനം ലീഗുകാർ. കാരണം ലീഗുകാർ മാത്രമല്ല, ലീഗിൽ തന്നെ സുന്നികൾ. കാരണം KPA Majeed മുജാഹിദാണ് എന്നുള്ള പ്രചരണം നടത്തിയിട്ട്. അപ്പുറത്ത് കാന്തപുരം സാമുദായിക ശക്തികളാണ് ജയിപ്പിച്ചത്. ഇനി 2000-ലെ നിയമസഭ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പകുതിയോളം പഞ്ചായത്തുകളിൽ ഇടതുപക്ഷം പിടിച്ചു. ഒരിക്കൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. മുഴുവൻ നഗരസഭകളും പിടിച്ചു. ആരായിരുന്നു പിടിച്ചത്? ഈ ശക്തികളാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഉള്ള നിലവിൽ ജയിച്ച ഇടതുപക്ഷ MLA-മാരെടുത്തോളൂ, എത്ര പേര് കമ്മ്യൂണിസ്റ്റുകാരാണ്? എത്ര പേരെ ദത്തെടുക്കപ്പെട്ട രണ്ട് തരത്തിലാണ്. ഒന്നുകിൽ വിലക്കെടുക്കപ്പെട്ട പണക്കാർ, വില കൊടുത്ത് അവർ വാങ്ങിച്ച പണക്കാർ. രണ്ട്, ദത്തെടുക്കപ്പെട്ട മതക്കാർ.
ഒറ്റ ചോദ്യം കൂടെ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ശൈലിയിൽ മുന്നോട്ട് പോയാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ മതം, വർഗീയത ഇതൊക്കെ മനുഷ്യർ വളരെ കൃത്യമായി അളന്നു കുറിച്ച് അതിനെ ഉൾക്കൊള്ളുന്നൊരു കാലമാണ്. ആ കാലത്ത് ഈ മുസ്ലിം പ്രീണന നയം എന്ന് വിമർശിക്കപ്പെടുന്ന രീതിയിൽ CPM മുന്നോട്ട് പോയാൽ അവരുടെ ഇതര സമുദായങ്ങളുടെ അടിത്തറ യിൽ വിള്ളലുണ്ടാകുകയും മറ്റു സമുദായങ്ങളിൽ നിന്നുള്ള പാർട്ടിയിലേക്കുള്ള ആളുകളുടെ വരവ് കുറയുകയും ചെയ്യുന്നുണ്ട്, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓ,
അതിൻ്റെ ചില സംഭവങ്ങളാണ് കുട്ടനാട്ട് നടക്കുന്നത്. ആലപ്പുഴയിൽ പല സ്ഥലത്തും ഈ തെരഞ്ഞെടുപ്പ് കാലത്തും പാർട്ടി ഓഫീസിൽ പോലും ചേരിതിരിഞ്ഞ മത്സരമുണ്ടായിരുന്നു, അമ്പലപ്പുഴ പോലെയുള്ള സ്ഥലത്ത്. അപ്പോൾ പാർട്ടിക്കിപ്പോൾ ഈ തീവ്ര ഇസ്ലാമൈസേഷൻ്റെ ഫലമായി ചില തിരിച്ചടികൾ അവരുടെ അണികളിൽ നിന്നും തന്നെ നേരിടുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അത് പാർട്ടിക്ക് അനുഗ്രഹമാകുമോ ശാപമാകുമോ?
ഭയങ്കരമായ ശാപമായി തീരും, യാതൊരു തർക്കവുമില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ നില എന്താണെന്ന് അറിയാതെ പോവുകയും അതിൻ്റെ പൊസിഷൻ എന്താണ്, അതിൻ്റെ നിലപാടെന്താണ്, നിലപാട് തറ എന്താണ് എന്ന് മറക്കുകയും അത് താൽക്കാലികമായ ഏതെങ്കിലും വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ പേരിൽ ഒന്ന് അഖിലേന്ത്യാ തലത്തിൽ മോദി വന്നതിന് ശേഷം മറ്റെല്ലാ വർഗീയതക്കും ലെജിറ്റിമസി കൊടുക്കുക. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനോട്, മുസ്ലിം ലീഗിൻ്റെ സാമ്പത്തികമായ താല്പര്യങ്ങൾ, സാമുദായികമായ താല്പര്യങ്ങൾ, കച്ചവട താല്പര്യങ്ങൾ, ആത്മീയമായ വാണിഭങ്ങൾ, അതിനൊക്കെ രക്ഷിക്കാൻ ഞങ്ങളും ബാധ്യസ്ഥരാണ് എന്ന ഒരു തോന്നലുണ്ടാക്കുക.
ഒരു
ന്യൂനപക്ഷ വർഗീയതയെ ന്യായീകരിക്കാൻ വളരെ പ്രകടമായി യാതൊരു മറയുമില്ലാതെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ലജ്ജയില്ലാതെ രംഗത്തിറങ്ങുക. രാഷ്ട്രീയ നയം, ഞാൻ മലപ്പുറത്ത് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, ഈ വിഷയത്തിൽ ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിൻ്റെ നയമെങ്കിൽ അത് പറയാൻ എന്തിനാണ് നിങ്ങൾ?
അതെ അതെ, ലീഗുണ്ട്.
അത് പറയാനിവിടെ ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, SDPI ഉണ്ട്, അവരൊക്കെ പോരെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇത് അബ്ദുൽ നാസർ മദനിയുടെ PDP, Madani ജയിലിൽ പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ PDPക്ക് ഒരു ദിശാബോധമില്ലാത്ത അണികളായി മാറി.
യെസ്,
അവരെല്ലാം കൂട്ടത്തോടെ കൂടെ CPM-ലാണ് വന്നത്.
അതെ, ഒളിച്ചു.
ഒളിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ഏതായാലും വന്ന് ചേർന്നു.
ആ,
അപ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്യാരക്ടറിനെ തന്നെ ബാധിച്ചു.
തീർച്ചയായിട്ടും അത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും DYFI SFIയുടെ പ്രവർത്തന രീതി കണ്ടാൽ അബ്ദുൽ നാസർ മദനിയുടെ ആളുകൾ നയിച്ച ഒരു അണികളുടെ പ്രവർത്തനം പോലെയാണ് നടക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്ര കാലം ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും? എവിടെയാണ് ഒരു കറക്റ്റീവ് ഫോഴ്സ് അവർക്കുള്ളത്?
തീർച്ചയായിട്ടും ഇല്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല സാർ. അത് അതിനേക്കാളും സിമ്പിളായ സാധാരണക്കാരൻ്റെ ഭാഗത്തു നിന്നൊരു ചോദ്യം, ഒരു മലപ്പുറത്തുകാരൻ എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കും, ഹിന്ദുവും മുസൽമാനുമായി മനുഷ്യൻ ചേരിതിരിഞ്ഞ് ഒരു തെരുവിൽ ഏറ്റുമുട്ടാൻ വരുമ്പോൾ ഇതിന് മധ്യേ നിൽക്കാൻ മനുഷ്യൻ്റെ മൂവ്മെൻറ്റ് എന്ന് വിളിക്കാവുന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ?
കറക്റ്റ്, ഇതാണ് പ്രശ്നം.
ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുന്നു. ഈ വിഷയത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഇനിയും ചർച്ച ചെയ്യാം. ഓരോരോ വിഷയങ്ങൾ തീർച്ചയായിട്ടും വളരെ ബ്രോഡായൊരു വിഷയമാണ് നമ്മൾ ചർച്ചയ്ക്കെടുത്തത്.
അതെ അതെ, ശരി ശരി ശരി.
തീർച്ചയായിട്ടും നമുക്ക് തുടരാം. സന്തോഷം സാർ, നന്ദി.